അങ്ങനെ ബിഗ്‌ബോസ്സ് മലയാളം സീസൺ 7 കഴിഞ്ഞിരിക്കുകയാണ്. അനുമോളാണ് വിജയിയായി മാറിയിരിക്കുന്നത്. ഇപ്പോഴിതാ അനുമോളുടെ വിജയത്തിനെതിരെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് വൈറലാകുന്നത്. അത് ഇങ്ങനെയാണ്. ശരിക്കും അതിരൂക്ഷമായ ഒരു സൈബർ ആക്രമണം തന്നെയാണ് അനുമോൾക്കെതിരെ നടക്കുന്നത്. ആ പോസ്റ്റ് നമുക്ക് നോക്കാം. അനുമോളുടെ വിജയവും കേരള ജനങ്ങളുടെ മനസ്സും. ബിഗ്‌ബോസ്സ് സീസൺ 7-ആയി അനുമോൾ എന്ന വ്യക്തി വിജയിയാകുമ്പോൾ എന്താണ് കേരള ജനങ്ങളുടെ മനസ്സെന്ന് കൂടി ലോകം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അനുമോളെ പോലുള്ള തികച്ചും സംസ്കാരശൂന്യമായ വ്യക്തിയെ കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമ്പോൾ ഈ ജനതയും സംസ്കാരശൂന്യത ഉള്ള ഒരു ജനമെന്ന് തെളിയിച്ചിരിക്കുന്നു. മറ്റുള്ളവരെ നിരന്തരം ശപിക്കുന്നതും അപമാനിക്കുന്നതും വിദ്വേഷം ഉളവാകുന്നതുമായ വ്യക്തിയെ തോളിലേറ്റുന്ന കേരള ജനതയുടെ മനസ്സിൽ തിന്മയും വിദ്വേഷവും വെറുപ്പും താലോലിക്കുന്നവരായി കാണപ്പെടുന്നു. കൊലപാതകങ്ങളും രാഷ്ട്രീയ കൊലപാതകങ്ങളും ആക്രമണങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും ആക്രമണങ്ങളും ആഘോഷിക്കുകയും അനുകൂലിക്കുകയും ചെയ്യുന്ന ജനസമൂഹമായി മാറിയിരിക്കുന്നു കേരളം. തിന്മ പ്രവർത്തിക്കുന്നവരെ തോളിലേറ്റുന്ന സമൂഹം, തിന്മയെ സ്നേഹിക്കുകയും താലോലിക്കുകയും ചെയ്യുന്ന സമൂഹമായി കേരള ജനത മാറിയിരിക്കുന്നു. സത്യവും നീതിയും കേരളത്തിലെ ജനങ്ങൾ മറന്നുപോയിരിക്കുന്നു. ആത്മാർത്ഥത, വിനയം, എളിമ എന്നീ നന്മയുടെ ഉറവകൾ ഹൃദയങ്ങളിൽ നിന്നും വറ്റിപ്പോയിരിക്കുന്നു. കേരളം ഇന്ന് തിന്മയെ പുണർന്നിരിക്കുന്നു. അനുമോളുടെ വിജയം തിന്മയുടെ വിജയമാണ്. ഇങ്ങനെയാണിപ്പോൾ അനുമോൾ ബിഗ്‌ബോസ്സ് സീസൺ 7 വിജയിച്ചപ്പോൾ അനുമോൾക്കെതിരെ ഇപ്പോൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുന്ന പോസ്റ്റും കമന്റും എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അനുമോൾ ശരിക്കും ബിഗ്‌ബോസ്സ് സീസൺ 7-ലെ വിജയം അർഹിക്കുന്നുണ്ടോ? തീർച്ചയായും താഴെ കമന്റ് ചെയ്യാൻ മറക്കാതിരിക്കുക.